ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർ പൂവിന്റെ മറ്റൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ വർഷയുടെയും ശ്രീകാന്തിന്റെയും വിവാഹം കഴിഞ്ഞിരിക്കുകയാണ്. വീട്ടിലേക്ക് കൂട്ടാൻ വീട്ടിലേക്ക് കൊണ്ടുവരാൻ സച്ചിയും രവീന്ദ്രനൊന്നും സമ്മതിക്കുന്നില്ല. അങ്ങനെ അവരവിടെ വേറെ താമസിക്കുകയാണ്. വർഷയുടെ കൂട്ടുകാരിയുടെ ഗസ്റ്റ് ഹൗസിലാണ് ശ്രീകാന്തും വർഷയും താമസിക്കുന്നത്. ഇതേ സമയത്താണെങ്കിൽ ഭാമ വർഷയെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചന്ദ്രയോടൊരു ദിവസം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ചന്ദ്രേ, നിനക്ക് ഒരു പക്ഷേ ശ്രുതിയേക്കാളും വലിയ കഴിവുള്ളൊരു കുട്ടിയാണ് അത്. അവളുടെ അച്ഛന് കോടീശ്വരനാണ്, നല്ല പൂത്ത പണമാണ് അവർക്കുള്ളത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നീ അതുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചോളണം. നീ നിന്റെ മകനെയും മരുമകളെയും നീ എത്രയും വേഗം നിന്റെ വീട്ടിലേക്ക് തിരികെ കൊണ്ടുവായോ, നിനക്ക് പിന്നെ സുഖമായിട്ട് ജീവിക്കാം. തന്നെയല്ല, അവളുടെ വീട്ടുകാർ അവനെ അങ്ങോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ നിനക്ക് അവരെ കിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ ചന്ദ്ര അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. എന്തായാലും ചന്ദ്ര ആ ഒരു കാര്യം രവീന്ദ്രനോട് പറയുമ്പോൾ രവീന്ദ്രന് ദേഷ്യമാണ് വരുന്നത്. അങ്ങനെ ചന്ദ്രയാണെങ്കിൽ പിന്നീട് നിരാഹാരമൊക്കെ കിടക്കുകയാണ്. തന്റെ മകനെ ഇവിടേക്ക് കൊണ്ടുവരണം, കൂടെ മരുമകളെയും, ഇല്ലെങ്കിൽ ഞാനിവിടെ നിന്ന് ഒരു തുള്ളി വെള്ളം പോലും കുടിക്കില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു നിരാഹാരത്തിലിരിക്കുകയാണ്. നമ്മുടെ ഇവളാണെങ്കിൽ രേവതിയാണെങ്കിൽ ചന്ദ്രയെ ഒരുപാട് നിർബന്ധിക്കുന്നുണ്ട്, ഭക്ഷണം കഴിക്കാൻ അമ്മ, അമ്മ ഇങ്ങനെ പട്ടിണി കിടക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിക്കുന്നുണ്ട്. അങ്ങനെ അവസാനം ഒരു തീരുമാനത്തിൽ രവീന്ദ്രൻ എത്തുന്നുണ്ട്. രവീന്ദ്രൻ പറയാണ്, ശരി, അവരെ ഞാൻ ഇങ്ങോട്ട് കയറ്റാം, പക്ഷേ അവളുടെ അച്ഛനും അമ്മയും, വർഷയുടെ അച്ഛനും അമ്മയും ഇവിടേക്ക് അവരെ കൊണ്ടുവരണം. ഇവിടത്തെ മരുമകളാക്കാൻ അവർക്കും കൂടി സമ്മതമാവണം. അവർ ഇവിടേക്ക് കൊണ്ടുവന്നാൽ ഞാനിവിടെ അവരെ കയറ്റാമെന്ന് മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ചന്ദ്ര ഏ അതെങ്ങനെ നടക്കും, അത് വല്ലതും നടക്കുമോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ സംശയിച്ച് നിൽക്കുകയാണ്. എന്തായാലും രവീന്ദ്രന്റെ അവസാന വാക്കായതുകൊണ്ട് ചന്ദ്രയ്ക്ക് മറുത്തൊന്നും പറയാൻ സാധിക്കുന്നില്ല. ശരി എന്നുള്ള രീതിയിൽ ചന്ദ്ര അങ്ങനെ നിൽക്കുകയാണ്. സച്ചി അതിൽ എതിർപ്പൊക്കെ പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിൽ അവസാന വാക്ക് അച്ഛന്റെതായതുകൊണ്ട് സച്ചിയും അതിൽ സമ്മതിക്കുകയാണ്. ഇതിനിടയിലാണെങ്കിൽ നമ്മുടെ ശ്രീകാന്തും വർഷയും ജീവിതം തുടങ്ങിയിട്ടേയുള്ളൂ. എങ്കിലും വർഷയുടെ സ്വഭാവം പലതരത്തിലും പല വ്യത്യാസങ്ങളൊക്കെ കാണുന്നുണ്ട് ശ്രീകാന്തിന്. ശ്രീകാന്ത് വിചാരിച്ച പോലെയല്ല വർഷയുടെ സ്വഭാവം. കാരണം അവൾക്ക് ഒരു ഫാമിലി ആയിട്ട് ജീവിക്കാനൊന്നും തീരെ താല്പര്യമില്ല. കുട്ടികളൊക്കെ ആവാൻ കുട്ടികളുണ്ടാവാനൊന്നും അവൾക്ക് തീരെ താല്പര്യമില്ല. ഒരാണിനൊരു പെണ്ണ് തുണ, അല്ലെ പെണ്ണിനൊരാണ് തുണ, അത്രയും മാത്രമേ വർഷയ്ക്ക് ആഗ്രഹമുള്ളൂ. അങ്ങനെ ഒരു ജീവിതമൊക്കെയാണ് അവൾ ആഗ്രഹിച്ചിട്ടുള്ളത്. അങ്ങനെ ആ ഒരു സ്വഭാവം അവളിൽ നിന്ന് മനസ്സിലാക്കിയ ശ്രീകാന്തിന് അത് ചെറിയൊരു വിഷമൊക്കെ ആവുകയാണ്. പിന്നെ അടുക്കളയിൽ എന്ന് പറയുന്ന സാധനം അവൾ കയറുകയില്ല. അടുക്കളയിൽ ഒരു ചായ ഇടാൻ പോലും നമ്മുടെ വർഷ കയറിയില്ല. എല്ലാ പണികളും, അടുക്കളയിലെ എല്ലാ പണികളും ശ്രീകാന്ത് തന്നെ ചെയ്യണം. അവൾക്ക് വേണ്ട ഭക്ഷണം വരെ അവൾ മുന്നിൽ കൊണ്ടുവച്ച് കൊടുക്കണം. അങ്ങനെ ഒരു അവസ്ഥയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതേ സമയത്താണ് അമ്മ വിളിച്ചിട്ട് നിങ്ങൾ ഇവിടേക്ക് വരണം, ഞാൻ അച്ഛനോട് സംസാരിക്കാം എന്നൊക്കെ പറയുന്നത്. ആര്? ചന്ദ്ര വിളിച്ചിട്ട് പറയുന്നത് ശ്രീകാന്തിനോട്. ശ്രീകാന്ത് അത് വലിയ സന്തോഷത്തോടു കൂടി തന്നെ പറയുകയാണ്. നമ്മുടെ വർഷയോടായിട്ട്. അപ്പൊ വർഷയ്ക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. വർഷ സച്ചി അവിടെ ഉള്ളത് കൊണ്ട് സച്ചിയായിട്ട് നമ്മുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ശ്രീകാന്തും സച്ചിയും വർഷയും തമ്മിൽ പലയിടത്തും കണ്ടിട്ട് പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സച്ചി ഉള്ളിടത്തേക്ക് ഞാൻ വരില്ല, അവനൊരു ഗുണ്ടയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ എവിടേക്കും വരില്ല, നമുക്കിവിടെ വേറെ ഒറ്റയ്ക്ക് താമസിച്ചാൽ മതി, നിനക്ക് ഞാനും എനിക്ക് നീയുമുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെയാണ് വർഷയുടെ തീരുമാനം. അങ്ങനെ ആ ഒരു തീരുമാനത്തിൽ ശ്രീകാന്ത് ഇഷ്ടപ്പെടുന്നില്ല. ശ്രീകാന്ത് പറയാണ്, ഇത്രയും നാൾ എൻ്റെ വീട്ടുകാരായിട്ടാണ് ഞാൻ നിന്നിട്ടുള്ളത്, അതുകൊണ്ട് ഇങ്ങനെ ജീവിക്കാനൊന്നും എനിക്ക് പറ്റില്ല, നീ നീ ഒറ്റ മകളാണ്, നീ ഒറ്റയ്ക്ക് ജീവിച്ചത് കൊണ്ടാണ് നിനക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവർ രണ്ടുപേരും ഒന്നും രണ്ടും പറഞ്ഞ് വഴക്കാകുന്നുണ്ട്. അങ്ങനെ അവര് അവള് പിണങ്ങി പോവുകയാണ്. എവിടേക്ക് പോ ഡബിങ്ങിൻ്റെ ഇതിക്കാണ് പോകുന്നത്. പിണങ്ങി അങ്ങനെ പോകുന്നുണ്ട്. അതേ സമയത്ത് നേരെ രേവതിയെ വിളിക്കുകയാണ് നമ്മുടെ വർഷ. രേവതിയോട് പറയുന്നുണ്ട്, എത്രയും വേഗം രേവതി എനിക്കൊന്ന് കാണണമെന്ന് പറയുമ്പോൾ അവൾ വിളിച്ചതല്ലേ എന്നുള്ള രീതിക്ക് അവൾ ചെല്ലുകയാണ്. അപ്പോൾ ഒരു പാർക്കിലാണ്. ആ സമയത്ത് അവിടെ ചെന്നിരുന്നിട്ടും എന്താ വിളിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. നീ ഇവിടെ ഇരിക്ക് രേവതി എന്ന് പറയാണ്. വേണ്ട, നീയുമായിട്ടൊരു സ്നേഹബന്ധവും ഞാനില്ല, കൂട്ടുമില്ല. നീ എന്നെ കൂട്ടുകാരിയാണെന്ന് പറഞ്ഞ് കൂട്ടിയിട്ടല്ലേ നിങ്ങൾ രണ്ടുപേരും ചേർന്ന് എന്നെ ചതിച്ചത്. നിങ്ങൾ രണ്ടുപേരും വിവാഹം കഴിച്ച് എനിക്കാണ് എന്നിട്ട് ഏറ്റവും കൂടുതൽ ഞാനാണ് അനുഭവിച്ചത്. അദ്ദേഹത്തിൻ്റെ ദേഷ്യം മുഴുവൻ എന്നോടായിരുന്നു. സച്ചിയുടെ കാര്യമാണ് പറയുന്നത്. ഇപ്പൊ ഒന്ന് മാറി വരുന്നതേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ രേവതി പറയുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് സോറി എന്നൊക്കെ പറയാണ്. അപ്പോൾ ശ്രീകാന്ത് ഇങ്ങനെ വീട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറയുമ്പോഴും അവനുമായിട്ട് ഇപ്പം ഞാൻ അത്ര രസത്തിലല്ല, അവൻ ഞാനുമായിട്ട് തല്ലുകൂടി എന്നുള്ള രീതിയൊക്കെ പറയുമ്പോൾ എന്തേ ജീവിതമൊക്കെ മടുത്തു പോയോ, എടുത്തു ചാടി കല്യാണം കഴിക്കാനൊക്കെ ഭയങ്കര തിരക്കായിരുന്നല്ലോ വീട്ടുകാരൊക്കെ എതിർത്തിട്ട്, ഇപ്പം എന്താ ജീവിതം മതിയായോ എന്നൊക്കെ ചോദിച്ച് അങ്ങനെ രേവതി വഴക്കുണ്ടാക്കുന്നുണ്ട് അവളോടായിട്ട്, വർഷയോടായിട്ടും. അപ്പൊ വർഷയെ പറയുന്നതൊന്നും രേവതി ചെവിക്കൊള്ളാതെ അവളോടും തല്ലുകൂടി രേവതി അവിടെ നിന്നും വീട്ടിലേക്ക് പോവുകയാണ്. അതേ സമയത്താണെങ്കിൽ വർഷയെ കല്യാണം കഴിക്കാൻ ഒരു പയ്യൻ നടന്നിരുന്നല്ലോ. ആ പയ്യൻ ഇപ്പോൾ വർഷയോട് വളരെ ദേഷ്യമാണ്. കാരണം ശ്രീകാന്തിനെ കല്യാണം കഴിച്ചത് കൊണ്ട് തന്നെ തന്നെ പറ്റിക്കുകയായിരുന്നു എന്നുള്ള രീതിയിൽ കല്യാണത്തിന്റെ അവസരം വരെ കൊണ്ടുവന്ന് എത്തിച്ചല്ലോ. അതുകൊണ്ടായൊരു പക വീട്ടാൻ അയാൾ നടക്കുകയാണ് ആ ചെക്കൻ. അപ്പം ആ സമയത്ത് ഇവളിവിടെ പാർക്കിലുണ്ടെന്നുള്ളത് അവന് അറിയിപ്പ് കിട്ടുന്നുണ്ട്. അങ്ങനെ ഇവള് ആദ്യം തന്നെ രേവതി പുറത്തേക്ക് പോവുകയാണ്. അവളോട് പിണങ്ങിയിട്ട് തന്നെയാണ് പോകുന്നത്. അപ്പൊ അതിന് പുറകെ ആയിട്ട് വർഷയും വേഗം എടുത്തിട്ട് പുറകെ പോവുകയാണ്. അപ്പോൾ പോകുന്ന സമയത്ത് അവൻ പിടിച്ച് അവൻ്റെ രണ്ട് ഗുണ്ടകള്, ഗുണ്ടകൾ എന്ന് പറഞ്ഞാൽ പരിചയമുള്ള ഒരാൾക്കാർ അവളെ പിടിച്ച് കൈ രണ്ട് ഇങ്ങനെ പുറകിലേക്കായിട്ട് ഇങ്ങനെ പിടിച്ച് വെക്കുന്നുണ്ട്. ആ സമയത്ത് അവൻ്റെ കയ്യിലാണെങ്കിൽ ഒരു കുപ്പി ആസിഡ് ഉണ്ടായിരിക്കും. നല്ല പവറുള്ള ആസിഡാണ്. അത് മുഖത്തൊഴിച്ചു കഴിഞ്ഞാൽ അങ്ങനെ മുഖം പൊള്ളിപ്പോകും. അപ്പോൾ അങ്ങനെ അതാണല്ലോ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത്, സ്നേഹിച്ച പെണ്ണിനെ കിട്ടിയില്ലെങ്കിലും മുഖത്ത് ആസിഡ് ഒഴിക്കാതൊക്കെ. അപ്പൊ അതുപോലെ ഒരു കാര്യമാണ് ആ ഒരു പയ്യൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വർഷയാണെങ്കിൽ ആകെ പേടിച്ചിരിക്കുകയാണ്. വർഷയെ രക്ഷിക്കാൻ ആരുമില്ല. എന്നാലും അടുത്ത് കുറേ പേരുണ്ടായിരിക്കും. അവരൊന്നും ഇവളെ രക്ഷിക്കാനല്ല നോക്കുന്നത്. പകരം തൻ്റെ ഫോണിൽ ഈ ഒരു ദൃശ്യം പകർത്താനാണ് അവരുടെയൊക്കെ ശ്രമം. അവരിങ്ങനെ ദൃശ്യങ്ങളൊക്കെ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ പയ്യൻ ആ ഡെപ്പിയുടെ മൂടി തുറക്കാൻ നിൽക്കുന്ന സമയത്ത് അവൻ്റെ കയ്യിൽ നിന്നും ആ ഒരു ഡെപ്പി താഴെ വീണ്, ഒരു ചില്ലുകുപ്പിയായിരിക്കും, അത് താഴെ വീണ് പൊട്ടുന്നുണ്ട്. അപ്പോൾ നേരെ നോക്കുമ്പോൾ അതാ നമ്മുടെ രേവതി അവിടെ ഇരുന്ന ഇഷ്ടിക എടുത്തിട്ട് അവൻ്റെ കയ്യിലുണ്ടായിരുന്ന ആസിഡ് കുപ്പി തട്ടി താഴെ ഇട്ടതാണ്. അതുപോലെ തന്നെ അവൻ്റെ തലയിലേക്കും അവൻ്റെ കാൽമുട്ടിലേക്കും അവൻ്റെ കയ്യിലേക്കും അവൻ്റെ മുഖത്തേക്കും എല്ലായിടത്തേക്കും ആ ഇഷ്ടികകൾ തുരുതുരാ എന്ന് പറഞ്ഞെറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് രേവതി. അതുപോലെ തന്നെ വർഷയെ പിടിച്ചു വെച്ചിട്ടുള്ള അവന്മാരുടെ അരികിലേക്ക്, അവന്മാരുടെ ദേഹത്തേക്കും ആ ഇഷ്ടിക കല്ലുകൾ ഇങ്ങനെ എടുത്തെറിയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അവളെ രക്ഷപ്പെടുത്തുന്നുണ്ട്. വർഷയെ രക്ഷപ്പെടുത്തുകയാണ് രേവതി. അങ്ങനെ അവൾക്ക് വർഷയാണെങ്കിൽ വല്ലാതെ പേടിച്ചു പോകുന്നുണ്ട്. അപ്പൊ തന്നെ ഈ ഒരു ആപത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയ രേവതിയോട് ഒരുപാട് നന്ദിയൊക്കെ പറയാണ്. പക്ഷേ വീട്ടിലെത്തുമ്പോഴേക്കും എല്ലാവരും ഈ ഒരു കാര്യം അറിയുന്നുണ്ട്. കാരണം വീഡിയോയിൽ ഇതൊക്കെ പകർത്തിയിട്ടുണ്ടായിരിക്കും. അതെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയും ചെയ്യും, വൈറലാവുകയും ചെയ്യും. അങ്ങനെ രേവതി നല്ലൊരു ഫേമസ് ആവുകയും ചെയ്യാണ്. അങ്ങനെ രേവതിയുടെ കാര്യത്തിൽ സച്ചി വരെ ഈ ഒരു കാര്യം അറിയുന്നുണ്ട്. അപ്പൊ രേവതി ഇങ്ങനെ ഒരു കാര്യം ചെയ്തതിൽ സച്ചിക്കൊക്കെ ഒരുപാട് സന്തോഷമാവാണ്. ന്യൂസ് ചാനലും ആൾക്കാരെല്ലാവരും ഇന്റർവ്യൂ ചെയ്യാനൊക്കെ നമ്മുടെ രേവതിയുടെ അരികിലേക്ക് വരുന്നുണ്ട്. അപ്പൊ കൂടെ സച്ചിയും ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ അവള് അവളെ ഇങ്ങനെ ഇന്റർവ്യൂ ഒക്കെ ചെയ്യണ കാണുമ്പോൾ സച്ചിക്ക് ഒരുപാട് സന്തോഷമാവാണ്. അതിനുശേഷം സച്ചിയോടും ചോദിക്കുന്നുണ്ട് ഇന്റർവ്യൂ ഒക്കെ. അങ്ങനെ അവനും രേവതിയെ പറ്റി നല്ല കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും ഫേമസ് ആവുകയാണ്. ഇതൊന്നും സഹിക്കാനാവാതെ ശ്രുതിയും ശ്രുതിയൊക്കെ അങ്ങനെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരു ഭാഗം നമുക്കുടനെ തന്നെ കാണാം. Okay friends, bye, thank you.